ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു what I ate in a day ആണേ. അപ്പോൾ രാവിലെ ഒരു കാലി ചായയിൽ ഇന്നത്തെ ദിവസം തുടങ്ങും. ഒരു എട്ട് മണിയായപ്പോഴത്തേന് ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അതിന്റെ കൂടെ ഒരു കട്ടൻ കാപ്പിയും കൂടെ എടുക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞാൻ കടയിൽ പോയിട്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വന്നാണ് പിന്നെ ലഞ്ച് കഴിക്കുന്നത്. ഇന്നത്തെ ലഞ്ചിന് മോര് കാച്ചിയതും അവിയലും ചിക്കൻ കറിയുമായിരുന്നു. വൈകിട്ടത്തേക്ക് മിച്ചറും ചായയായിരുന്നു. രാത്രിയിൽ ഡിന്നറിന് ദോശയും സാമ്പാറുമായിരുന്നു. ഇത്രയാണ് ഞാൻ ഇന്ന് കഴിച്ചത്.